വാവ്, സൂപ്പർ അല്ലേ? രാവിലെ ഡോറ് തുറന്ന് വന്നപ്പോൾ ഉള്ള കാഴ്ചയാണ് കേട്ടോ. എന്താ ഭംഗിയെന്ന് കണ്ടോ? ഈ പ്രകൃതി ഭംഗി ഇങ്ങനെ രാവിലെ ആസ്വദിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വൃശ്ചിക മാസമായതുകൊണ്ട് തന്നെ അത്യാവശ്യം മഞ്ഞൊക്കെ ഉണ്ട്. ഞാൻ 7:30 ആയിട്ടാണ് ഡോറ് തുറന്നേ. ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാ പേർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂര്യൻ ഞങ്ങളുടെ മുഖത്ത് തന്നെ അടിക്കുന്നുണ്ട് കണ്ടോ. രാവിലെ നല്ല വൈബാണ് കേട്ടോ. ഞാൻ ഉറക്കം എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായി പോയി. ഞങ്ങൾ സിറ്റൗട്ടിലോട്ട് വന്ന് നിൽക്കുവാണ്. കയ്യിൽ നല്ല ചൂട് ചായ ഉണ്ട്. അപ്പോൾ ചായയൊക്കെ ഇട്ട് രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ ഇട്ടിട്ട് ഞങ്ങളിങ്ങനെ ഡോറ് തുറന്നിറങ്ങിയപ്പോഴത്തേക്കാ പുറത്ത് നല്ല രസമുണ്ട്. മോനു വീഴും. ആരൂസിന് രാവിലെയും വൈകിട്ടും ചായ ഇഷ്ടമാണ് കേട്ടോ. എന്നെപ്പോലെ തന്നെ എനിക്കും രാവിലെയും വൈകിട്ടുമായ ഒരു ചൂട് ചായ കുടിച്ചില്ലെങ്കിൽ വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. അപ്പോൾ കുഞ്ഞ് വേറെ ഫുഡൊന്നും കഴിച്ചില്ലെങ്കിൽ അവനൊരിച്ചിരി ചായ വേണം ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ രാവിലെ മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്ക് നല്ല ചൂടല്ലേ, അതുകൊണ്ട് ഞാൻ രാവിലെയാണ് ഇപ്പോൾ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ആ വെയിൽ കിട്ടിയാൽ അവരൊന്നും തളരത്തില്ലല്ലോ എന്നുള്ളൊരു മനസ്സിലൊരു തോന്നലൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ രാവിലെയാണ് ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത്. ആരൂസ് താഴെ നിൽക്കാത്തതുകൊണ്ട് അവനെ എണത്തെടുത്തോണ്ടാണ് വെള്ളം ഒഴിക്കുന്നത്. ചെടിക്ക് വെള്ളം ഒഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ആരൂസിനെയും കുളിപ്പിച്ചെല്ലാം റെഡിയാക്കിയിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങുവാണ്. കുറേ നാളായി, ഏതാണ്ട് ഒരു 2 വർഷത്തോളം ആവുന്നെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആരൂസ് വന്നതിന് ശേഷം ഇതുവരെ ഈ അമ്പലത്തിൽ പോയിട്ടില്ല. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, ഒന്ന് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ കാർ എടുത്തത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് നല്ലൊരു പണി കിട്ടിയിട്ടിരിക്കുകയാണ്. കാരണം കാറിൻ്റെ ബാറ്ററി പോയി കേട്ടോ. ബാറ്ററി ഞാൻ വണ്ടി അധികം എടുക്കാത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല, ബാറ്ററി ഡൗൺ ആയി. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറയും കാറ് സ്റ്റാർട്ടാക്കിയിടണം സ്റ്റാർട്ടാക്കിയിടണമെന്ന്. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കാറ് സ്റ്റാർട്ടാക്കി ഇട്ടാൽ മാത്രം പോരാ, കാറ് റേസ് ചെയ്യണം. റേസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ ബാറ്ററി ചാർജ് കയറൂ. ചുമ്മാ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഇട്ടിരുന്നാൽ പെട്രോള് പോകുമെന്നല്ലാതെ അത് ചാർജ് കയറത്തൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടി ഓട്ടിക്കുന്ന എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്കൊന്നും അങ്ങനെ അറിയത്തില്ലായിരിക്കാം. അപ്പോൾ കാറ് ഇങ്ങനെ ബാറ്ററി ഡൗണായി കിടക്കുവാണ്. അതുകൊണ്ട് ഞാനിന്ന് കാർ എടുത്തുകൊണ്ടാണ് പോയത്. അപ്പോൾ കാറ് നമ്മൾ വെറുതെ സ്റ്റാർട്ട് ചെയ്തിട്ടാൽ പോരാ, സ്റ്റാർട്ട് ചെയ്ത് റൈസ് ചെയ്താലേ ബാറ്ററിയിൽ ചാർജ് കയറത്തുള്ളൂ. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ആ സ്ഥലത്ത് എത്തി കേട്ടോ. എത്തിയിട്ട് ഞാൻ ആരൂസിനെ എടുക്കുവാണ്. നല്ല രസമുണ്ട് അവിടെയൊക്കെ കാണാൻ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടത്തിന് പ്രകൃതി ഭംഗി ആസ്വദിക്കാം. വേറെ ഒരിടം അല്ല കേട്ടോ ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത്.
നല്ല തിരക്കും ഉണ്ടായിരുന്നു റോഡിൽ. മറ്റേ ഞാൻ മാസം തോറും നേരത്തെയൊക്കെ ഇവിടെ വരുമായിരുന്നു. ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രമാണ് കേട്ടോ ഇത്. നമ്മൾ ഈ റോഡിൽ നിന്ന് കുറച്ചിങ്ങനെ അകത്തോട്ട് ഉള്ളിലോട്ട് നടക്കാനുണ്ട്. ഞാനപ്പോൾ ആദ്യം ആരൂസിനെ താഴെ നിർത്തി അവനെ കൈ പിടിച്ച് നടത്താൻ നോക്കിയപ്പോൾ അവൻ സൈഡിലെല്ലാം കച്ചവടക്കാരാണ്. അപ്പോൾ അവരുടെ അടുത്തോട്ടാണ് ഇവൻ പോകുന്നത്. ടോയും ഡ്രസ്സും പല സാധനങ്ങളും അവിടെ വച്ചിട്ടുണ്ട്. ഇവൻ ഓടി അതൊക്കെ എടുക്കാൻ പോകുന്നതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അവനെ താഴെ നിർത്തിയില്ല, അവനെ ഞാൻ എടുത്തു. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് അമ്പലം, നമ്മൾ ആ ക്ഷേത്രത്തിലെത്തുന്നത് വരെയും എല്ലാ ഞായറാഴ്ചയും ഇവിടെ വിശേഷ ദിവസമാണ്. ഇങ്ങനെ കടകളും ഒത്തിരി കച്ചവടക്കാരൊക്കെ കാണും കേട്ടോ. ഒരുവിധം നമുക്ക് ലാഭത്തിലെല്ലാം വാങ്ങാനും പറ്റും. അപ്പോൾ ഞങ്ങളതെല്ലാം കണ്ടുകൊണ്ട് അമ്പലത്തിലോട്ട് നടക്കുവാണ്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും വയലും തെങ്ങും തോപ്പൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ആ കരയിലായിട്ടാണ് കടകളൊക്കെ വരുന്നത്. ഇവിടെ കിട്ടാത്ത ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ. പലവ്യഞ്ജന സാധനം ഒഴിച്ച് ബാക്കി എല്ലാം ഇങ്ങനെ കിട്ടും. 10 രൂപയ്ക്ക് 20 രൂപ ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞ് എല്ലാം കിട്ടും. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് കാപ്പി കുടിക്കാതെയാണ് ഇറങ്ങിയത്. അപ്പോൾ ആരൂസിനും അമ്പാടിക്ക് നന്നായിട്ട് വിശന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് കടയുണ്ട്, അവിടെ കയറി ദോശ കഴിക്കുവാണ്. നെയ് റോസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം വീട്ടിൽ നിന്ന് ആരൂസ് താഴെ നിൽക്കാത്തതുകൊണ്ട് എനിക്കൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ 9:30. അങ്ങനെ ഞങ്ങൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിൻ്റെ കുളമുണ്ട്, അവിടെ വന്ന് കാലൊന്ന് നനച്ചിട്ട് വേണം അമ്പലത്തിൽ കയറാനെന്ന് വിചാരിച്ചു. അപ്പോൾ മിക്കവരും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിറച്ച് മീനുണ്ട് കേട്ടോ കുളത്തിൽ. ഞാൻ ജസ്റ്റ് ആരൂസിൻ്റെ കാലൊന്ന് നനച്ചു കൊടുത്തു. അപ്പോഴത്തേക്ക് അവൻ അതങ്ങ് ഇഷ്ടപ്പെട്ടു. അവന് തിരിച്ച് വരണ്ട, അവന് വീണ്ടും ആ കുളത്തിലോട്ട് ഇറങ്ങാൻ എന്നെ തള്ളുമായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ആഴം കാണും, എനിക്ക് പേടിയാണ്. പിന്നെ ഞാൻ കാല് ജസ്റ്റ് ഒന്ന് കഴിയിട്ട് ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ തൊഴാൻ കയറി. നമ്മളെ മണ്ണാറശാല നാഗരാജസ്വാമി ക്ഷേത്രമില്ലേ, അതുപോലെയാ എന്ന് പറയുന്നു. അത് ആ അവിടത്തെക്കാളും പ്രാധാന്യമുണ്ട് ഇവിടെയാന്നൊക്കെ പറയുന്നത്. എനിക്കറിയത്തില്ല, എന്തുവായാലും മണ്ണാറശാല അതുപോലെയാണ് കേട്ടോ ഇവിടെ. എന്നും തിരക്കുമുണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ നടയിൽ തൊഴുതിട്ട് ഇതുപോലെ മുകളിലോട്ടാണ് നിലവറയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അവിടെയും പോയി തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ച്. ഒത്തിരി ഏരിയ ഉണ്ട് കേട്ടോ ഇങ്ങനെ നമുക്ക് നടന്ന് തൊഴാനും. എന്തൊക്കെയോ ഐതിഹ്യങ്ങളുണ്ട് ഇവിടെ എല്ലാം. എനിക്കിതൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു 6-7 വർഷമായി ഈ അമ്പലത്തെക്കുറിച്ച് അറിയാനും. അപ്പോഴും മുതൽ എനിക്ക് പറ്റുമ്പോഴൊക്കെ ഞാനിവിടെ വരാറുണ്ടായിരുന്നു. മാസം തോറും മാസത്തിലൊരിക്കലെങ്കിലും വരാറുണ്ടായിരുന്നു. ഇപ്പോഴാണ് 2 വർഷം ആവുന്നു ഞാനിവിടെ വന്നിട്ട്. അപ്പോൾ ഞങ്ങളവിടെ എല്ലാം തൊഴുതു. ശ്രീകോവിലൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. ഇത് നിലവറയിലൊക്കെ പോയി തൊഴുതിട്ട് ഞങ്ങൾ താഴോട്ട് വരുവാണ്. ഇവിടെയും ഇങ്ങനെ ഒരിതുണ്ട് കേട്ടോ, അവിടെയും നമ്മൾ തൊഴണം. പക്ഷേ അതൊക്കെ എനിക്കറിയത്തില്ല, ഐതിഹ്യങ്ങൾ കാണും. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ എല്ലാവരും വിശ്രമിക്കാനൊക്കെ ഇരുന്നു. ഞാനും അവിടെ ആരൂസിനെ ഒന്ന് താഴെ നിർത്തിയിട്ട് ഞാനും അവിടെ നിന്ന്. ഒരു രക്ഷയില്ല, ആരൂസ് അവിടെ കിടന്ന് അത്ര ഓടിക്കളിയാണ്. ആരൂസിനെ എവിടെയെങ്കിലും പോയാൽ താഴെ നിർത്താനേ പറ്റത്തില്ല, എടുത്തുകൊണ്ട് നടക്കണം. താഴെ നിർത്തിക്കഴിഞ്ഞാൽ അവൻ ഓട്ടോ, പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല.
പിന്നെ എനിക്കാണെങ്കിൽ ഇങ്ങനെ നമ്മൾ മാറിയെടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് എടുത്തുകൊണ്ട് നടന്ന് ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് നടക്കുമ്പോൾ നമുക്ക് വയ്യ. അമ്പാടിയെ കൊണ്ട് പറ്റത്തില്ലല്ലോ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കാൻ. എന്നാലും കുറച്ചൊക്കെ അവൻ ഹെൽപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ പുള്ളുവൻ പാട്ട് ഈ ഇത് വായിക്കുമല്ലോ, അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങൾ വായിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഐസ്ക്രീം, ആരൂസിന് മേടിച്ച ഐസ്ക്രീമാണ്. അവൻ പെട്ടെന്ന് കഴിക്കാത്തതുകൊണ്ട് അതിൽ നിന്ന് ഞാനും കൂടെ വായി കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. നല്ല രസമുണ്ടല്ലേ സ്ഥലങ്ങൾ കാണാൻ. അങ്ങനെ തിരിച്ച് ആരൂസിനെ വണ്ടിക്ക്, പിന്നെ കാറിൽ പോയി കഴിഞ്ഞാൽ ഒരു ഇതുണ്ട്, ആരൂസിനെ പുറകിലിരുത്താം, അമ്പാടി നോക്കിക്കോളും. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ വീടെത്തി. ഓ, എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ ഭയങ്കര ക്ഷീണം, നല്ല വെയിലായിരുന്നു. ആരൂസിനാണെങ്കിൽ വീട്ടിനകത്ത് കയറാൻ എന്താ, വീട്ടിൽ വന്നിട്ട് അവന് വീട്ടിനകത്ത് കയറാൻ വയ്യ. കണ്ടൂടോ, വെട്ടമല്ലേ? ആ മെറ്റലിൽ ഇരുന്ന് കളിക്കുക. ഇങ്ങ് വാ മോൻ, ആരൂസേ കുഞ്ഞിങ്ങ് വാ. അവന് വീട്ടിൽ കയറണ്ട, എപ്പോഴും എവിടെയെങ്കിലും ഇങ്ങനെ പോകണം, ടൂറ് പോകണം. അപ്പം ഞാൻ കവറും തൂക്കി പോവുകയാണ്. അമ്പലത്തിൽ സാമിക്കഞ്ഞിയുണ്ട്. അപ്പോൾ ആരൂസിനെയും കൊണ്ട് അവിടെ പോയി ഇരുന്ന് കുടിക്കുന്നത് നടക്കാത്ത കാര്യം. അപ്പോൾ പോയി വാങ്ങിയിട്ട് വരാം. നല്ല വെയില. ആറ്റൂർ മഹാദേവ ക്ഷേത്രം ഇവിടെ വെച്ചിട്ടാണ് സാമിക്കഞ്ഞി. അപ്പോൾ അധികം ആളില്ലായിരുന്നു ഞാൻ ചെന്നപ്പോൾ. ദേ കണ്ടോ, കുറച്ചാളൊക്കെ അവിടെ ഉള്ളൂ. വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു. ആരൂസ് എന്നെ പിടിച്ച് വലിച്ചോണ്ട് നടക്കുക. എന്തോ മക്കളെ, അതിലൊന്നുമില്ല, അതിലൊന്നുമില്ലടി. നേടെ മോന്റെ ഓട്ടം. കഞ്ഞി മേടിച്ചോണ്ട് വെച്ചിട്ട് കഞ്ഞിയും അസ്ത്രം, നമ്മുടെ തിരുവനന്തപുരത്തെ എരിശ്ശേരി, ഇവിടുത്തെ അസ്ത്രം. അപ്പോൾ കുട്ടീസിന് കഞ്ഞി കൊടുക്കാം. ആ കഞ്ഞി അവർക്ക് കഞ്ഞിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളെ മോനും മോളും കുട്ടീസും കൂടെയൊക്കെ സാന്താക്ലോസിൻ്റെ വേഷമൊക്കെ കെട്ടിയിട്ട് ദേ വന്നു കേട്ടോ. അപ്പോൾ കഞ്ഞിയും പപ്പടം അസ്ത്രം പിന്നെ അച്ചാർ. അവരുടെ കൂടെ കുറേ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കഞ്ഞി കുടിച്ചില്ലായിരുന്നു. മണി 3 ആയി കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ കളിച്ചിട്ട് അവരൊക്കെ പോയപ്പോഴത്തേക്ക് പിന്നെ എന്നിട്ട് ഞാൻ അതിന് ശേഷം കഞ്ഞിയൊക്കെ കുടിച്ചു.
ആരൂസ് ഉറങ്ങണേ ഉറങ്ങണേ പായ എടുത്ത് അവിടെ ഇട്ടപ്പോൾ അവ അതിൽ കിടന്ന് കളിയാ. അപ്പോൾ വൈകിട്ടായപ്പോൾ മോൻസി വന്നു. മോൻസി ക്രിസ്മസ് കേക്കും കൊണ്ട് വന്നതാണ് കേട്ടോ. എല്ലാ വർഷവും ഞങ്ങൾക്ക് മോൻസി ക്രിസ്മസ് കേക്ക് കൊണ്ട് തരാറുണ്ട്. അത് കഴിഞ്ഞ് മോൻസി പോയപ്പോൾ സന്ധ്യയായി. പിന്നെ ഞാൻ വീട്ടിനകമൊക്കെ തൂത്തിറക്കുവാണ്. കാരണം ഇന്ന് നമുക്ക് കിടന്നൊന്നും ഇല്ല കേട്ടോ. രാജേഷന്റെ ചേട്ടനും ഭാര്യയും മക്കളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഒത്തിരി ഗസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റിയില്ല. എന്നാലും പറ്റുന്ന പോലെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇവിടെ ആരും സുധ അതിന്റെ മുകളിൽ കയറി നിന്ന് വീഴട്ടെ കുഞ്ഞ് വീഴട്ടെ, ലൈറ്റ് ഇട്ട് കളിക്കുക. ഇതേ കണ്ടോ, ഈ ലൈറ്റ് ഇട്ട് കളിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you, bye, good night.